അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നിലവിലുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പനമ്പള്ളിയിലെ ട്രെയിനിങ് ഗ്രൗണ്ടിലാണ്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ താരങ്ങളൊക്കെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിൻ്റെ താരങ്ങളാണ് ഇവിടെ ട്രെയിനിങ് നടത്തുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ ഇറങ്ങിയപ്പോൾ എല്ലാവരും നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞത് എല്ലാവരും കംപ്ലീറ്റ്ലി ഫിറ്റാണ്. രാഹുൽ പറഞ്ഞു നമ്മൾ നാളെ പൊളിക്കും, രാഹുൽ തൃശ്ശൂർ ഭാഷയിൽ കിടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വിപിൻ, അതുപോലെ സച്ചിൻ സുരേഷ്, എല്ലാവരും നാളെ നല്ല ഫോമിൽ കളിക്കുന്നു. അതുപോലെ പ്രഭിദാസ് കാണിക്കുന്നു, പ്രഭിദാസ് ഫിറ്റല്ല, ആള് ഹെൽത്തി ആയിട്ടല്ല, ഓക്കെ അല്ല എന്ന് പറയുന്നത്, നാളെ കളിക്കൂല എന്ന് പറഞ്ഞത്. പിന്നെ പ്രീതം കോട്ടലൊക്കെ വളരെയധികം ഹാപ്പിയാണ്. നാളെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് വേണ്ടിയിട്ട് നാളെ മികച്ചൊരു വിജയം നേടി കൊടുക്കാൻ വെമ്പി നിൽക്കുകയാണ് പ്രീതം കോട്ടലൊക്കെ. എല്ലാ പ്ലേയേഴ്സും, നമ്മുടെ സട്ടേരി ആണെങ്കിലും അതുപോലെ തന്നെ പെപ്പർ ആണെങ്കിലും ജെമിനിസ് ആണെങ്കിലും നോഹ എല്ലാവരും ഉണ്ടായിരുന്നു. ലൂണ മാത്രമാണ് ഒറ്റയ്ക്ക് ഒരു ഭാഗത്ത് നിന്ന് പ്രിപ്പറേഷൻ നടത്തുന്നത്. ബാക്കി എല്ലാവരും കൂട്ടത്തിൽ വളരെ മികച്ച രീതിയിൽ തന്നെ പ്രിപ്പറേഷൻ നടത്തുന്നത്. എല്ലാവരും കണ്ടപ്പോഴും സംസാരിച്ചപ്പോഴൊക്കെ കാര്യങ്ങൾ തന്നെ പറഞ്ഞത് നാളെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് വേണ്ടിയിട്ടുള്ളൊരു വിജയം എന്തായാലും നേടിക്കൊടുക്കണം, എല്ലാവരും വളരെ ഹെൽത്തിയാണ്. അപ്പോൾ എന്തായാലും നാളെ കൊച്ചിയിൽ വെച്ചിട്ട് ഈസ്റ്റ് ബംഗാളിനെതിരെ മികച്ചൊരു വിജയം ബ്ലാസ്റ്റേഴ്സ് നേടട്ടെ എന്ന് ആശംസിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ നമ്മളെ ജിക്സൺ സിംഗ്, അതേപോലെ ഡയമണ്ടാകോസ്, അതേപോലെ തന്നെ നമ്മുടെ ഗില്ല് എല്ലാവരും ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.